സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ നോക്കിക്കഴിഞ്ഞാലും അനീഷിനെതിരെയുള്ള പ്രചാരണങ്ങൾ, വാ വ്യാജ പ്രചാരണങ്ങളെ, അതായത് അയാൾ ഫേക്കാണ്, അയാൾ ശരിയല്ല, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരാണ്, വേറെ ആരുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ അനുമോളൊക്കെ വേണ്ടിയിട്ട് വാഴ്ത്തപ്പാട്ട് പാടുന്ന ഒരുപാട് പേര് എല്ലാവരും എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അനീഷിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവർ എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അതായത് അനുമോളെയോ അനീഷിനെയോ അല്ലെങ്കിൽ അക്ബറിനെയോ ഷാനവാസിനെയോ ജയിപ്പിക്കേണ്ട ബാധ്യത ഒരു റിവ്യൂവേഴ്സിനും ഇല്ല. അതായത് റിവ്യൂ പറയാമെന്നല്ലാതെ അതിനപ്പുറത്ത് കയറിയിട്ട് ഇവർക്കെതിരെയുള്ള അക്രമങ്ങൾ അതെന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഈ അനീഷ് എന്ന് പറയുന്നത് നാല് നാല് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ചെയ്ത എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാർ വെളിയിൽ കൊണ്ടുവരുന്നുണ്ട്. അതായത് അയാൾ പത്ത് വയസ്സുള്ളപ്പോൾ ഏതോ ഒരു ചെറുക്കനെ പോയിട്ട് അടിച്ചിട്ടുണ്ട്, അയാൾ നെഗറ്റീവാണ് ആള് എന്നാണ് പറയുന്നത്. പത്ത് വയസ്സുള്ളപ്പോൾ അയൽവാസിയായ ഒരു പയ്യനുമായിട്ട് കശപിശി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയത്തെ അയാൾ തേച്ചു എന്നാണ് മറ്റൊരു കൂട്ടർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അനുമോൾക്ക് വോട്ട് ചെയ്യണം പോലും. എനിക്ക് മനസ്സിലാകുന്നില്ല കുഞ്ഞുമക്കളെ, മനസ്സിലാകുന്നില്ല ഇവന്മാർ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അയാൾ ഒരു പ്രണയലേഖനം കൊടുത്തു, അത് നിരസിച്ചതിന് അവരോട് പിന്നെ മിണ്ടാതിരുന്നു എന്നാണ് അടുത്ത ആരോപണം. അങ്ങനെ ആരോപണങ്ങൾക്ക് മേലെ ആരോപണങ്ങളുമായിട്ട് അനീഷിനെ ഇങ്ങനെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം ഇതാണ്, എൻ്റെ പൊന്നു മക്കളെ, അനീഷിന് വോട്ട് ചെയ്യുന്നവർ ചെയ്യട്ടെ, അതായത് നിങ്ങളുടെ anumol ജയിക്കട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. അനീഷ് പറഞ്ഞല്ലോ, പൈസയല്ല ഞാനിവിടെ നിൽക്കുന്നത്, എനിക്ക് കപ്പുമല്ല എൻ്റെ മോഹം, എൻ്റെ മോഹം നൂറ് ദിവസം ഇവിടെ നിൽക്കുക എന്ന് മാത്രമാണ്. അതിനിടയിൽ ചിലപ്പോൾ കപ്പ് വരും. കാരണം എന്താ, അനീഷ് ഒരു സാധാരണക്കാരൻ്റെ പ്രതിനിധിയാണ്. അനീഷ് അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണക്കാരനല്ല, വായിൽ സ്വർണ്ണ കരണ്ടിയുമായിട്ട് വന്നവനല്ല, നൂറ് ദിവസത്തെ ഡ്രസ്സ് മറ്റൊരാളെ കൊണ്ട് ഇസ്തിരിയിട്ട് വെപ്പിച്ചിട്ട് വന്നവനല്ല അനീഷ്. അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് രണ്ട് ഷർട്ടും കൊണ്ട് വന്ന ഒരു മനുഷ്യനാണ്. അയാൾ പത്ത് ദിവസമാണ് അയാൾ നിൽക്കാൻ വന്നത്. ഇവിടെ എത്തിയപ്പോഴും ചില സെലിബ്രിറ്റികളൊക്കെ ഇന്ന് പറഞ്ഞതുപോലെ അനീഷിനോട് പുച്ഛമായിരുന്നു എല്ലാവർക്കും. കാരണം സെലിബ്രിറ്റികളുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ കോമണറായിട്ട് വരുന്നവൻ ഒരത്താഴ ഭക്ഷണിക്കാരൻ, ഒരു അപ്പാവിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവനെ അങ്ങനെ കണ്ടാൽ മതി, അവൻ നമ്മുടെ തലയിൽ കയറിയിരിക്കാൻ വിടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ സെലിബ്രിറ്റിക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഒരു വലിയൊരു ഒരു വലിയൊരു സംഭവമാണ് ഇവരൊക്കെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയുകയാണ്, അതായത് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ എന്തിനാണ് തമ്മ തല്ലുന്നത്? ഇവിടെ ഒരാൾ പോലും ആരെയും ഡീഗ്രേഡ് ചെയ്യുന്നില്ല. കാരണം anumol കാണിച്ചത് വളരെയധികം മോശപ്പെട്ട പരിപാടിയാണ്. അതുള്ള കാര്യം പറയുന്നതിന് എന്താ, അനീഷ് എന്ന് പറയുന്ന ഒരാള് അയാളുടെ പുറകെ നടന്നു. അയാളുടെ പുറകെ നടന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ചുണ്ടൻ വിരലുകൊണ്ട് ചിത്രം വരച്ചു. ഇതൊക്കെ കാണുമ്പോൾ ആ മനുഷ്യൻ വിചാരിച്ചു, അതായത് എന്നോട് പ്രണയമാണോ, ഇനി ചോദിക്കാതിരുന്നിട്ട് കിളിയങ്ങ് പറന്നു പോണ്ട. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ചോദിച്ചു, ഇഷ്ടമല്ലെങ്കിൽ അനീഷ് ഏട്ടാ ഇതാരും അറിയണ്ട, എനിക്ക് നിങ്ങൾ ഇഷ്ടമല്ല കഴിഞ്ഞില്ലേ, അല്ലാതെ അവിടെ പ്രണയ പരവശയായിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ ഒരു രംഗം കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം anumol നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് അനുമോളുടെ ഒരു ഗെയിമായിട്ട് മാറ്റിയിട്ടുണ്ട് anumol. ഇല്ലെങ്കിൽ anumol എന്ന് പറയുന്നത് ഇതിൽ പിടിച്ച് കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അനുമോളൊക്കെ ഇതൊരു സീരിയലായിരിക്കാം. പക്ഷേ അനീഷിനെ പോലെയുള്ള സാധാരണക്കാരനോടോ ഇതൊരു സീരിയലല്ല, ഇതൊരു ഗെയിം ഷോയായിരുന്നു. അതിൽ അയാൾ വിചാരിച്ചു ഈ അനുമോളൊക്കെ നല്ല ജെനുവിനാണ്, അനുമോളൊക്കെ ഭയങ്കര സംഭവമാണെന്ന് ആ മനുഷ്യൻ വിചാരിച്ച്. അതുകൊണ്ട് തന്നെ അയാൾക്കൊരു തെറ്റ് പറ്റിപ്പോയി. അതിന് ഇവന്മാരിങ്ങനെ വന്നിട്ട് കടിച്ചു കയറാൻ വേണ്ടിയിട്ട് അയ്യോ അനുമോളൊക്കെ എന്ത് എന്താണ് അനുമോളോട് പ്രണയാഭ്യർത്ഥന നടത്തിയാൽ, അതായത് മുപ്പത് വയസ്സായിട്ടും ആ ഒരു പെൺകുട്ടിക്ക് കല്യാണമാവാതെ ആരും കല്യാണം കഴിക്കാതെ ഇരിക്കുന്നോണ്ടല്ലേ എന്നോട് ചോദിച്ചത്. ഇപ്പൊ അവര് കല്യാണം കഴിച്ച് പോവുകയാണെങ്കിൽ ചോദിക്കോ? ഇപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ ഇന്ന് ഞാൻ ഒരു ഒരു പിന്നെ ഇത് കണ്ടു, അതായത് ഒരു പിന്നെ കമന്റ് കണ്ടതാണ്, anumol എങ്ങനെയാണ് പിന്നെ ആര്യനോട് ക്രഷാണെന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഞാൻ ഈ ക്രഷൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയുള്ള പരിപാടിക്ക് മാത്രമേ കേൾക്കുന്നുള്ളൂ, എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് വയസ്സുള്ള ഒരു യുവതിയെ അവൾ അവളെ ആരും വിവാഹം കഴിക്കുന്നില്ല, അവളെ ആരും വിവാഹം കഴിക്കാൻ വരുന്നില്ല. സാമാന്യം ഒരു ചെറുപ്പക്കാരൻ വിചാരിക്കുന്ന എന്താ അറിയാ, അയ്യോ മുപ്പത് വയസ്സായിട്ടും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒന്നിക്ക് അവൾക്കെന്തോ പ്രോബ്ലം ഉണ്ട്, ഇല്ലെങ്കിൽ അവളുടെ കല്യാണം ഒരു മുടക്കുന്നതാണ്, ഏതായാലും അവളെ ആരും കല്യാണം കഴിക്കുന്നില്ല, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ചോദിച്ചു നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞ ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് വളരെ കുറവാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ടാം കെട്ട് അങ്ങനെയുള്ള ടീമുകളൊക്കെ വരാറുണ്ട്. നമുക്കത് ഉള്ള കാര്യം തന്നെ. ഇപ്പോൾ മുപ്പത്തഞ്ച് മുപ്പത് വയസ്സാകുമ്പോൾ രണ്ടാം കെട്ടായാലും മതിയെന്ന് പല തരത്തിലും പല പരസ്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നടക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരു ജീവിതം കൊടുക്കാം. ഇതൊരു ഷോയാണെന്നോ അല്ലെങ്കിൽ ഇതെന്താ പറയേണ്ടത്, ഇത് പിന്നെ ഇതെന്താ പറയേണ്ടത്, ഈ പൈസക്ക് വേണ്ടിയിട്ടുള്ള കളിയാണെന്നോ അനീഷ് അറിയില്ല. അനീഷ് അതിൻ്റെ ചിന്തയേ ഇല്ല. അനീഷ് അവിടെ എല്ലാവരോടും ഒരുപോലെയാണ് പെരുമാറിയിരിക്കുന്നത്. ഒരുപോലെ അയാൾ ഒരു വിരോധവും ഒരാളോടും വെച്ചു പുലർത്തിയിട്ടില്ല. അയാൾ എല്ലാവർക്കും സഹായം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരാളുടെയൊക്കെ ഓരോ ആൾക്കാരുടെയും ആരോഗ്യ കാര്യത്തിൽ വരെ അയാൾ ശ്രദ്ധിക്കാനുള്ള കാരണം അയാളുടെ അച്ഛൻ്റെ ഒരു അവസ്ഥ മറ്റുള്ളവർക്ക് വരരുത് എന്ന് ആ പാവം വിചാരിക്കുന്നതുകൊണ്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഏത് നിമിഷവും ഏത് പ്രതിസന്ധിയിലും ഇവന്മാരെയൊക്കെ സഹായിക്കാൻ അനീഷ് ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു നല്ല മനസ്സുള്ള ഒരു ചങ്ങാതി ഒരു സുപ്രഭാതത്തിൽ ഒരാളോട് ഇഷ്ടമാണെന്ന് പറയുന്നത് എന്താണോ അത്ര വലിയ തെറ്റാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇവിടെ കുറേ പി ആറുകളായാലും കുറേ ടീമുകളായാലും യുവമാർക്ക് എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വൈരാഗ്യമാക്കണം. ഇതങ്ങനെ അങ്ങ് വൈരാഗ്യമാക്കിയിട്ട് ഇതങ്ങ് ഭയങ്കരമായിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നില്ലേ പ്രേക്ഷകർ. പക്ഷെ മണ്ടന്മാരല്ല. പ്രേക്ഷകർ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ പറഞ്ഞല്ലോ, പാവങ്ങളുടെ പടത്തലവൻ, നമ്മുടെ എല്ലാം പടത്തലവനായ അല്ലെങ്കിൽ പാവപ്പെട്ടവൻ്റെ ചങ്കായ അനീഷ് തന്നെ ജയിക്കണം. അതാണ് ഞാൻ പറയുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ അനീഷ് തന്നെ ജയിക്കണം. അനീഷിന് മാത്രമേ ജയിക്കാൻ അത് അവിടെ അധികാരമുള്ളൂ. നമ്മുടെ പ്രേക്ഷകരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ അനീഷിന് വേണ്ടിയിട്ട് നമ്മൾ വോട്ട് ചെയ്യണം. അതാണ് വേണ്ടത്. എല്ലാ കാര്യം നോക്കിക്കഴിഞ്ഞാലും വിദ്യാഭ്യാസപരമായാലും അല്ലെങ്കിൽ തന്നെ മറ്റുള്ള കാര്യങ്ങളായി കഴിഞ്ഞാലും അതുപോലെ മറ്റുള്ളവരെ പരിചരിക്കുന്നതായാലും അവിടെ ഒരു കുഴപ്പമുണ്ടാക്കാത്തതായി കഴിഞ്ഞാലും എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ അനീഷിന് മാത്രമേ ഉള്ളൂ അവിടെ ജയിക്കാനുള്ള ഒരു അർഹത. അതുകൊണ്ട് നമ്മൾ അനീഷിനെ കൈവിടണ്ട.
മറ്റേവന്മാർ കളിക്കട്ടെ, കളിക്കട്ടെ, നല്ലോണം അനീഷ നല്ലോണം കുറ്റം പറയട്ടെ, നല്ലോണം വേണ്ടാതീനം പറയട്ടെ, പല വിധത്തിലുള്ള തെളിവുകൾ കൊണ്ടുവരട്ടെ. നാളെ ഒരുത്തൻ പറയുന്നുണ്ട് വേറൊരു തെളിവ് കൊണ്ടുവരും. ഈ ആഴ്ച മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ കൊണ്ടുള്ള അനീഷിന് വേണ്ടിയുള്ള തെളിവുകളായിരിക്കും എന്നാണ് പറയുന്നത്. ഏതായാലും കൊണ്ടുവരട്ടെ, എല്ലാം എല്ലാ തെളിവുകളും കൊണ്ടുവന്ന് ഇവന്മാർ ഇങ്ങനെ അക്കമിട്ട് നിരത്തട്ടെ. പഴയ അനീഷ് ജനിച്ചേരം മുതൽ നാൽപ്പത് വയസ്സിൻ്റെ ഇടയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടുവരട്ടെ. കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാം. അതായത് യുവമാരൊക്കെ എന്ന് പറഞ്ഞാൽ പരക്കം പായിക്കുകയാണ്. ഇവർ അനീഷ് ജയിച്ചു പോകുക എന്നുള്ളൊരു ഭയം നല്ല രീതിയിൽ ഇവിടെ ഒരുപാട് പേരെ പിടികൂടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടാകും, നിങ്ങൾ എല്ലാവരും കൂടി അരിയും തലിയും മെയ്യും മുറുക്കിയിട്ട് ഇറങ്ങണം, നമ്മുടെ അനുമോൾക്ക് വേണ്ടി ഇറങ്ങണം എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും. ഇറങ്ങിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഇറങ്ങുമ്പോഴും നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ മോശമായ പ്രവൃത്തി എന്തിനാണ് കൊണ്ടുവരുന്നത്? അയാളുടെ മോശമായ ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്? അയാൾ തന്നെ ജീവിതം വേണ്ട എന്ന് വെച്ച് അവസാനിപ്പിച്ച കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് ഇവിടെ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ അനുമോളുടെ പഴയകാല ജീവന്റെ ചരിത്രം എടുത്തിട്ട് പുറത്തിടുന്നുണ്ടാ? അനുമോളുടെ കാമുകന്റെ ചരിത്രം എടുത്ത് പുറത്തിടുന്നുണ്ടാ? ഒന്നുമില്ലല്ലോ. ആരായിരുന്നു അനുമോൾക്ക് ജീവൻ? എന്തായിരുന്നു ജീവനുമായിട്ടുള്ള പ്രശ്നങ്ങൾ? ആരെങ്കിലും ചോദിക്കാൻ വരുന്നുണ്ടോ? ഒരാളും ചോദിക്കാൻ വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് അനുമോള് വിട്ടതാണ്. അവിടെ കയറിയിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ യുവന്മാർ അതാണോ ചെയ്യുന്നത്? യുവന്മാർ അനീഷിൻ്റെ പഴയകാല പ്രണയം, അനീഷിൻ്റെ മാങ്ങാത്തൊലി, മണ്ണാങ്കട്ട സകലതും എടുത്തിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കല. എന്തൊരവസ്ഥയവന്മാർക്ക്. എന്നിട്ട് വെറുതെ ഇങ്ങനെ വോയിസ് ക്ലിപ്പുകൾ ചറപറാന്ന് വോയിസ് ക്ലിപ്പുകൾ അങ്ങ് അടിക്കുക. അടിച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഓ അയ്യോ വോയിസ് ക്ലിപ്പ് ഉണ്ട്, അനീഷിന് വന്നിട്ടുണ്ട് കേട്ടോ പുതിയ സാധനം. ഇതാണ് യുവന്മാർ പറയുന്നത്. നന്ദി, നമസ്കാരം. നിങ്ങളല്ലേ നോക്ക്. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.